നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ്, അതായത് ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടുകൂടിയാണ് Pakistan ഇലേക്ക് Iran മിസൈൽ ആക്രമണം നടത്തുന്നത്. Iran പറയുന്നത് Pakistan ഇലെ ഭീകരവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടു എന്നാണ്. ഭീകരരെ നശിപ്പിച്ചുവെന്നും ഭീകര പരിശീലന കേന്ദ്രങ്ങൾ തകർത്തുവെന്നും Iran അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ Pakistan പറയുന്നത് അങ്ങനെയല്ല. രണ്ട് കുട്ടികൾ മരിക്കുകയാണ് ഉണ്ടായത്. അതായത് ജനവാസ കേന്ദ്രത്തിലേക്കാണ് ഈ Iran ന്റെ മിസൈലുകൾ വന്ന് പതിച്ചത്. തങ്ങളുടെ വ്യോമ അതിർത്തിയെ ലംഘിച്ചിരിക്കുകയാണ്, തങ്ങളുടെ പരമാധികാരത്തെ Iran ചോദ്യം ചെയ്തിരിക്കുകയാണ്. വലിയ നാശനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ രണ്ട് കുട്ടികൾ മരിച്ചിട്ടുണ്ട്, രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അല്ലാതെ ഭീകരവാദ കേന്ദ്രങ്ങളിലേക്കൊന്നുമല്ല ഈ റോക്കറ്റ് ആക്രമണം നടന്നത് എന്നാണ് Pakistan പറയുന്നത്. പക്ഷേ ശക്തമായി തിരിച്ചടിക്കും എന്ന് Pakistan ഈ കഴിഞ്ഞ ദിവസം, അതായത് ചൊവ്വാഴ്ച പറഞ്ഞിരുന്നതാണ്. ഇന്ന് വീണ്ടും തിരികെ Pakistan തിരിച്ചടിച്ചിരിക്കുന്നു എന്ന് Pakistan ഇലെ മാധ്യമങ്ങളാണ് ആദ്യം പുറത്തുവിട്ടത്. അതങ്ങനെ ഒരു തിരിച്ചടിയും ഉണ്ടായിരുന്നില്ല എന്ന് ചില മാധ്യമങ്ങളും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ Pakistan ഉം ഇപ്പോൾ Iran ഉം അത് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയണം. കാരണം തങ്ങളുടെ വ്യോമ അതിർത്തി ലംഘിച്ച Iran എതിരെ തങ്ങളും തിരിച്ചടിച്ചിട്ടുണ്ട്, ചില കേന്ദ്രങ്ങളിൽ ബോംബിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് Pakistan പറയുന്നുണ്ട്. അങ്ങനെ ബോംബിംഗ് ഒന്നും നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ബോംബിംഗ് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷേ വലിയ ആൾനാശമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് Iran പറയുന്നത്. ഇവിടെ Pakistan പറയുന്നത് ബലൂചിസ്ഥാനിൽ ചില ഭീകര പ്രസ്ഥാനങ്ങൾ തഴച്ചു വളരുന്നുണ്ട്. അതായത് Pakistan എതിരെ അല്ലെങ്കിൽ Pakistan ഇൽ ആഭ്യന്തര കലാപം ഉണ്ടാക്കിക്കൊണ്ട് Pakistan എ രണ്ട് രാജ്യങ്ങളാക്കി മാറ്റാൻ വേണ്ടി ബലൂചിസ്ഥാനിൽ ചില ഭീകര സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഭീകര സംഘടനകൾക്ക് ആളും അർത്ഥവും നൽകി സഹായിക്കുന്നത് Iran ആണ്. അതുകൊണ്ടാണ് Iran എതിരെ തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് Pakistan പറയുന്നത്. ബലൂചിസ്ഥാനിലെ ഭീകരവാദികൾ Iran ഇൽ ഒളിച്ചു കഴിയുന്നുണ്ടായിരുന്നു. ആ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഞങ്ങളും ആക്രമണം നടത്തി എന്നാണ് Pakistan ഇപ്പോൾ പറയുന്നത്. പക്ഷേ കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി Pakistan പരമ്പരാഗതമായി തന്നെ പറഞ്ഞു വന്നിരുന്നത് അങ്ങനെയല്ല. അതായത് ബലൂചിസ്ഥാനിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങൾക്ക് കാരണം India യാണ് എന്നായിരുന്നു. പക്ഷേ എപ്പോഴാണ് ഇത് Iran ആയത് എന്നറിയില്ല. എന്തായാലും Pakistan ന്റെ ഈ വാക്കുകളിൽ ഏത് വിശ്വസിക്കണം എന്ന പരിഭ്രമത്തിലാണ് അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലാണ് ലോകം എന്ന് തന്നെ പറയണം. പക്ഷെ പ്രശ്നം ഇതൊന്നുമല്ല. ഇത് മുസ്ലിം രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ്. ഒരു സുന്നി മുസ്ലിം രാഷ്ട്രവും ഒരു ഷിയ മുസ്ലിം രാഷ്ട്രവും തമ്മിലുള്ള സംഘർഷമാണ്. ഈ സംഘർഷം ഒരു രാത്രി കൊണ്ട് ഉടലെടുത്തതല്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി Pakistan ഉം Iran ഉം തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിധി വിട്ട് മുന്നേറുകയുമാണ്. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് Pakistan ഇലെ ഒരു മത നേതാവ്, അതായത് സുന്നി ഉലമ കൗൺസിലിൻ്റെ ഡെപ്യൂട്ടി സെക്രട്ടറി മസൂദ് റഹ്മാൻ ഉസ്മാനി അജ്ഞാതരുടെ വെടിയേറ്റു മരിച്ചത്. രണ്ടംഗ സംഘം മോട്ടോർ ബൈക്കിലെത്തി ഈ ഉസ്മാനിയെ വെടിവെച്ച് താഴെയിട്ട ശേഷം രക്ഷപ്പെടുന്ന CCTV ദൃശ്യങ്ങളടക്കം അന്ന് Pakistan ന് ലഭിച്ചിരുന്നതാണ്. എന്തായാലും അതിനെതിരെ വലിയ പ്രതിഷേധമാണ് Pakistan ഇൽ ഉണ്ടായത്. ഉസ്മാനിയുടെ മരണത്തെ തുടർന്ന് സുന്നികൾ സംഘടിച്ച് വലിയ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ആ രീതിയിൽ ഉസ്മാനിയുടെ ശവസംസ്കാരം നടക്കുന്ന സമയത്ത് തന്നെ ഉയർന്ന മുദ്രാവാക്യം പതിവ് പോലെ India ക്കെതിരെ ആയിരുന്നില്ല, മറിച്ച് Iran എതിരെ ആയിരുന്നു. Iran എതിരെ ശക്തമായ മുദ്രാവാക്യങ്ങൾ മുഴങ്ങിയപ്പോൾ തന്നെ എന്തോ പന്തികേട് അന്ന് തന്നെ മണത്തിരുന്നതാണ്. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. മുസ്ലിം രാഷ്ട്രങ്ങളായ പാകിസ്ഥാനും ഇറാനും തമ്മിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പതിച്ചിരിക്കുന്നു. അവരുടെ നയതന്ത്ര ബന്ധം വഷളായിരിക്കുന്നു. ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും വലിയ സംഘർഷത്തിലുമാണ്. ഇതിനെതിരെ തിരിച്ചടിക്കും, ഏതാക്രമണത്തെയും പ്രതിരോധിക്കും എന്ന് Iran ഉം പറയുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും വിട്ടുവീഴ്ച ചെയ്യാൻ സാഹചര്യമില്ലാത്ത, അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ സംഘർഷം നമ്മുടെ തൊട്ട് അയൽപക്കത്താണ്. ലോകത്ത് സംഘർഷങ്ങൾ നേരത്തെയും നടക്കുന്നുണ്ട്. റഷ്യയും യുക്രൈനും തമ്മിൽ നടക്കുന്നുണ്ട്, ഇസ്രായേലും ഹമാസും തമ്മിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സംഘർഷങ്ങളെല്ലാം India ക്ക് ദൂരത്തായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആക്രമണം നടക്കുന്നത് India ക്ക് തൊട്ടടുത്താണ്. അതുകൊണ്ട് തന്നെ കരുതലോടുകൂടിയാണ് India പ്രതിരോധിക്കുന്നത്. അത് Iran ഉം പാകിസ്ഥാനും തമ്മിലുള്ള കാര്യമാണ്, India ക്ക് അതിലൊന്നും ചെയ്യാനില്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഒരു വരി കൂടി എഴുതി ചേർത്തിട്ടുണ്ട്. അതായത് സ്വയം അല്ലെങ്കിൽ സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ദേശീയ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു രാഷ്ട്രം ചെയ്യുന്ന കാര്യങ്ങളെ തങ്ങൾ മാനിക്കുന്നു എന്നാണ് India പറഞ്ഞത്. അത് Pakistan എതിരെയുള്ള ഒളിയമ്പായിട്ടാണ് വേറെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും Iran എതിരെയുള്ള ഒളിയമ്പാണ് എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ India കരുതലോടുകൂടിയാണ് സമീപനം സ്വീകരിക്കുന്നത്. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, രണ്ട് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ തമ്മിലടിക്കുന്നു. India അവിടെ കരുതലോടുകൂടി തന്നെ നോക്കി നിൽക്കുന്നു. പക്ഷേ ഒരു കാര്യം എന്തായാലും വ്യക്തമാണ്, ഇത് ചെറിയ സംഘർഷമല്ല ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായിട്ടുള്ളത്. പാകിസ്ഥാനും അതുപോലെ തന്നെ Iran ഉം തമ്മിലുള്ള സംഘർഷം ഇനിയും കൂടുതൽ നാളുകൾ നീണ്ടുപോയേക്കാം എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.